വയനാടിനായി 24 ചെറുനാളങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. കാവ്യാത്മകത നിറഞ്ഞൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തിലെ ഒരധ്യായം അല്ലെങ്കിൽ ഒരു ചെറുനാളം ഈ സുർജിത്ത് അയ്യപ്പത്തിനെ കുറിച്ചാണ്. ഡോക്ടർ രമ്യ മാത്യു എഴുതിയ പുസ്തകമാണത്. അപ്പോൾ ഈ പുസ്തകം ഏറ്റവും അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ 24 വാർത്താ ചാനലിലൂടെ വന്ന മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ വാർത്തകൾ കണ്ട് ഒരു മുഴുവൻ സമയ ഡോക്ടർ അവരുടെ മനസ്സ് വല്ലാതെ പിളർന്നുപോയ സമയത്ത് അവർ കുത്തിക്കുറിച്ച വരികൾ ചേർത്താണ് ഈ പുസ്തകം വന്നിരിക്കുന്നത്. 24 ചെറുനാളങ്ങൾ എന്നാണ് പേരിട്ടിരിക്കുന്നത്. 24-ലൂടെ അവർ കണ്ട നീതുവിനെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. അതായത് ഞങ്ങളെ ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുമെന്ന് നിലവിളിച്ച് ഞങ്ങൾ കുറേ ആളുകൾ ഇവിടെ പെട്ടുപോയി എന്ന് ആ രാത്രി നിലവിളിക്കുകയും അവസാനം മരണത്തിന് കീഴടങ്ങുകയും ചെയ്ത നീതുവിൽ തുടങ്ങുന്ന ഈ പുസ്തകം, അതിലെ പുസ്തകത്തിലെ ഒരധ്യായത്തിൽ സുർജിത്ത് അയ്യപ്പത്തുണ്ട്. ഇന്ത്യൻ പത്രപ്രവർത്തന ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഒരു ദുരന്തത്തിൻ്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത ഒരു ജേർണലിസ്റ്റിനെ കുറിച്ച് ഒരു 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 കാവ്യ പുസ്തകം തന്നെ വരുന്നത്. 24 കാവ്യ കുറിപ്പുകളുള്ള ഈ പുസ്തകത്തിൽ ഇത് 24 പേരെയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാം, റോപ്പിൽ തൂങ്ങിപ്പോയ ഡോക്ടറുമൊക്കെ തന്നെ നമ്മുടെ ഓർമ്മയാണ്. അതുപോലെ ഉണ്ണിമാഷും. അങ്ങനെ 24 പേരെക്കുറിച്ചുള്ള ഈ പുസ്തകം ഇന്നലെയാണ് പ്രകാശനം ചെയ്തത്. എഴുത്തുകാരനും നടനും റേഡിയോ ജോക്കിയുമായ ജോസഫ് അന്നംകുട്ടി ജോസും ചേർന്ന് ഞാനും ഉണ്ടായിരുന്നു പ്രകാശനം ചെയ്ത പുസ്തകമാണ്. ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തകരും റെസ്ക്യൂ ഡോക്ടറുമൊക്കെ പങ്കെടുത്ത ഈ ചടങ്ങിൽ ദുരന്തത്തിൻ്റെ ഓർമ്മകൾ പലരുടെയും കണ്ണു നനയിച്ചു എന്നാണ് യാഥാർത്ഥ്യം. ഈ പുസ്തകം ഇതും ലോകചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു ടെലിവിഷനിൽ വന്ന വാർത്ത കണ്ടിട്ട് ആ വാർത്ത വെച്ചിട്ട് ഒരു പുസ്തകം എഴുതുക, എന്നിട്ട് ആ പുസ്തകം ആളുകളിലെത്തുക.